നമ്മുടെ ഭക്ഷണത്തിൻ്റെ മൂന്ന് വികാരങ്ങളെ, എരിവ്, പുളി, മധുരം, ഇതെല്ലാം കൂടെ ചേർന്നൊരു കറിയായി എങ്ങനെ ഇരിക്കും? അങ്ങനത്തെ ഒരു കറിയാണ് കേട്ടോ ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്നത്. പൊട്ടറ്റോ വെച്ചിട്ടാണ് ഈ കറി ഉണ്ടാക്കുന്നത്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെയും കൂടെ കഴിക്കാനായിട്ട് നല്ലതാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു മൂന്ന് വലിയ പൊട്ടറ്റോ എടുത്ത് ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞ് മാറ്റി വെക്കാം. ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ഞാൻ ചെറിയ ജീരകം ഇട്ട് കൊടുത്തു. ജീരകം ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും ഒരു മൂന്ന് പച്ചമുളക് ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞിട്ട് കൊടുത്തു. ഇതും ചെറുതാക്കി ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം നമ്മളിത് ഇതുപോലെ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇതൊന്ന് വഴറ്റിയെടുത്ത ശേഷം ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതെല്ലാം കൂടെ കൂടി നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ കസൂരി മേത്തിയുടെ ഇലയുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവേ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കാൽ ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തു. വെള്ളം ഒരുപാട് ചേർത്ത് കൊടുക്കണം കേട്ടോ. ചെറുതാക്കി കട്ട് ചെയ്തുകൊണ്ട് വളരെ കുറച്ച് വെള്ളം മാത്രം മതി, പെട്ടെന്ന് വെന്ത് കിട്ടുവേ. ഇവിടെ ഇത് ഒരുമാതിരി വെന്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി വെള്ളമൊന്നുമില്ലാതെ നന്നായിട്ട് ഡ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഇതുകൊണ്ട് പൊട്ടറ്റോ വെന്തിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് രണ്ട് മൂന്ന് പിഞ്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. അധികം പഞ്ചസാര വേണ്ടേ. എല്ലാം കൂടെ ചേർത്ത് ആവശ്യത്തിന് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നന്നായിട്ട് ഡ്രൈ ചെയ്തെടുക്കണം കേട്ടോ, ഒട്ടും വെള്ളം കാണാതെ. അതുപോലെ ഒത്തിരി വെന്ത് കുഴഞ്ഞു പോകുമല്ലോ കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി നല്ല ചൂടോടുകൂടി ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. എരിവും പുളിയും മധുരവും എല്ലാം ആയിട്ട് ഒരു പ്രത്യേക ടേസ്റ്റുള്ളൊരു പൊട്ടറ്റോയുടെ കറിയാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്.